ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെ ഇപ്പോൾ Pathramatt കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാളുമായിട്ടും ചന്തുമോള് ചന്തുമോളുടെ അച്ഛൻ ആദർശാണെന്ന് പറഞ്ഞ് നടക്കുന്ന കഥയുടെ രഹസ്യം അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല. മുത്തശ്ശനാണെങ്കിൽ കണ്ടുപിടിക്കാം, ഇനിയിപ്പോ എന്തായാലും ഇങ്ങനെ പോട്ടെ, നമുക്ക് നോക്കാം എന്നൊക്കെ മുത്തശ്ശനും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ആദർശിന്റെ റിലേ വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദർശിന്റെ ഈ ഒരു പെരുമാറ്റം പെട്ടെന്ന് മാറിയത് കൊണ്ട് തന്നെ അനന്തപുരിയിലുള്ള എല്ലാവർക്കും സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദുവിന് ഒരു പോലീസ് ആകണമെന്നാണ് ആഗ്രഹം. എന്നാൽ ആ പോലീസ് ആകുക എന്നുള്ള നന്ദുവിന്റെ ആഗ്രഹം തകർക്കുക എന്നുള്ള ഒരു ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അനാമികയും അനാമികയുടെ അച്ഛനും കൂടി ചേർന്നിട്ട് മധുസൂദനന് ഫോട്ടോസ് അയച്ചു കൊടുക്കുകയും നന്ദുവിനെ ഒരുപാട് കഷ്ടപ്പെടുത്താനായിട്ട് കൊട്ടേഷൻ കൊടുത്തതും. പക്ഷേ ആ സത്യ ആ കാര്യങ്ങളെല്ലാം നന്ദുവിന് മനസ്സിലായി. അവിടെ തുഷാര എന്ന് പറയുന്ന ഒരു സുഹൃത്ത് നന്ദുവിനുണ്ട്. തുഷാര നന്ദുവിനോട് ഈ കാര്യങ്ങളെ പറ്റി പറയുമ്പോഴും എനിക്ക് മനസ്സിലായി അയാൾ എന്നെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ ഒന്നും മിണ്ടാത്തത് ഇപ്പൊ ഇങ്ങനെ പോകുന്നതാണ് എനിക്ക് നല്ലത്. ഞാൻ എന്തെങ്കിലും ഇടപെട്ട് വലിയൊരു പ്രശ്നമായി കഴിഞ്ഞാൽ അതെന്റെ ഈ ഒരു എൻ്റെ ആഗ്രഹത്തെ നശിപ്പിക്കുന്നതിന് തുല്യമായിരിക്കുമെന്ന് നന്ദു പറയുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ വലിയൊരു ദുര ഒരു പൊട്ടിത്തെറി തന്നെയാണ് അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദർശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഓരോ നിമിഷം കഴിയുന്തോറും ആദർശിന്റെ മനസ്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തായിരുന്നു അനി ഓഫീസിലേക്ക് വന്നത്. അനി വന്നത് തന്നെ അനാമികയുടെ കുറിച്ച് സംസാരിക്കാനായിട്ടായിരുന്നു. അപ്പൊ അനി വന്നോടനെ തന്നെ ആദർശ് ദേഷ്യപ്പെട്ടു. അപ്പോ നീ എന്തിനാ വന്നത് എന്ന് ചോദിച്ചപ്പോ ആദർശേട്ടാ ആദർശേട്ടൻ വീട്ടിൽ അറിയുന്ന നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും അറിയുന്നുണ്ടോ? അനാമികയെ കുറിച്ചുള്ള ഒരു ഫോട്ടോ ഞാൻ അയച്ചു തന്നില്ലേ, അതിനെപ്പറ്റി ആദർശേട്ടൻ എന്തെങ്കിലും അന്വേഷിച്ചോ, എന്തെങ്കിലും തീരുമാനം എടുത്തോ എന്ന് അനി ചോദിച്ചു. സാധാരണ അതിനെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ആദർശ് അത്ര ദേഷ്യപ്പെടാറില്ല. അനിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും, എന്നിട്ട് അനിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. പക്ഷേ അവിടെ ആദർശ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും എന്നിട്ട് നീ നീയാണ് തെറ്റുകാരൻ, നീ നിന്നോട് പറഞ്ഞതല്ലേ, നന്ദുവിന്റെ പിറകെ നീ നടക്കുന്നതല്ലേ, അനാമികയുടെ ഭാഗത്ത് നിന്ന് നീ ചിന്തിച്ചോ, നന്ദുവിന്റെ പിറകെ നടക്കരുതെന്ന് പറഞ്ഞിട്ട് നീയാണെങ്കിലും നന്ദു ആണെങ്കിലും കേട്ടോ ഇല്ലല്ലോ, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോണം എന്ന് പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെട്ടുകൊണ്ട് നന്ദു അവിടെ അനിയെ ഇറക്കി വിട്ടു. ഇതെല്ലാം കണ്ടുകൊണ്ടുവന്ന നയന അനിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും എന്നിട്ട് അനി പോയതിന് പിന്നാലെ ആദർശിനോട് ആ അനിയെ വഴക്ക് പറഞ്ഞതിന്റെ പേരിൽ ആദർശിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ആദർശ് നയന വിചാരിച്ചതിനേക്കാൾ വിപരീതമായിട്ടായിരുന്നു പ്രതികരിച്ചത്. ഞാൻ എന്ത് തോന്നിയതാണെങ്കിലും പറയും, നിങ്ങളെല്ലാവരും എൻ്റെ സമാധാനം കെട്ടാ കെടുത്താതെ ഇറങ്ങി പോകാമോ, എനിക്കൊരു സമാധാനവുമില്ല, നിങ്ങളെല്ലാവരും എൻ്റെ സമാധാനം കെടുത്തുവാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നാൽ ചന്തുമോളുടെ വരവോടുകൂടിയാണ് ആദർശേട്ടന്റെ പെരുമാറ്റം ഇങ്ങനെ വ്യത്യാ പെരുമാറ്റത്തിൽ വ്യത്യാസം വന്നതെന്ന് പറഞ്ഞപ്പോഴും അതൊന്നും വിശ്വസിക്കാനോ അതൊന്നും കേൾക്കാനായിട്ടോ ആദർശ് തയ്യാറായിരുന്നില്ല. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നയനെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്. കുറച്ച് കഴിഞ്ഞ് നയനയ്ക്ക് ഇതൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ആദർശേട്ടന്റെ ഈ ഒരു പോക്ക് ശരിയല്ല എന്ന് മനസ്സിലാക്കിയ നയന നേരെ ആദർശിന്റെ അച്ഛനെ പോയി കണ്ടു. ജയനെ പോയി കണ്ടതിന് ശേഷം ആദർശ് പറഞ്ഞതിനെ പറ്റി ജയനോട് സംസാരിച്ചു. എന്നാൽ ചന്തുമോളുടെ വരവ് തന്നെയാണ് ആദർശിന്റെ ഈ ഒരു സ്വഭാവത്തെ മാറ്റിയതെന്നും എന്നാൽ എന്താണ് അവനിൽ സംഭവിച്ചത് എന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ ചോദിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം, ഞാൻ എന്തായാലും മോള് വിഷമിക്കണ്ട, ഞാൻ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാം എന്ന് പറഞ്ഞ് നേരെ ജയൻ ആദർശിന്റെ അടുത്തേക്ക് എത്തി. ആദർശിനോട് ഇതിനെപ്പറ്റി സംസാരിച്ചു. അപ്പോഴും ആദർശ് പറഞ്ഞത്, എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ അനിയന്റെ രൂപത്തിലും ഭാര്യയുടെ രൂപത്തിലും വന്ന് എന്നെ ഒരുപാട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്കിതൊന്നും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ജയനോട് സംസാരിച്ചപ്പോഴും ആദർശിനെ പറഞ്ഞ് തിരുത്താനായിട്ടാണ് ജയൻ ശ്രമിച്ചത്. നീ ഇത്രയും നാൾ ഇന്ന് ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ ആദർശേ, പിന്നെ പെട്ടെന്ന് എന്താ നിനക്കിത് ഇതെന്താ പറ്റിയത്, നിനക്ക് എന്താ സംഭവിച്ചത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, നയന നിന്നെ അത്രത്തോളം സ്നേഹിക്കുന്നില്ലേ, നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ലാന്ന് എനിക്കറിയാം, പക്ഷേ എന്താണ് നിന്റെ ഈ ഒരു മനമാറ്റത്തിന് കാരണം? ചന്തുമോള് വന്നതിന് ശേഷമാണ് നിന്റെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടായത്. എന്തായാലും ഞാൻ ഇന്ന് ഒരു പ്രത്യേക ഒരു വലിയൊരു മീറ്റിംഗ് ഉണ്ട്, ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ആണ്, ഒരുപാട് ക്ലയൻറ്റ് നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടേണ്ട മീറ്റിംഗ് ആണ്, ഞാൻ എന്തായാലും ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തോളാം, നീ ഒന്ന് റിലാക്സ് ചെയ്യ്, പക്ഷേ ഉടൻ തന്നെ നീ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടേ കണ്ടേ മതിയാകൂ എന്ന് പറഞ്ഞിട്ടാണ് ജയൻ പോയത്. ആദർശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നാൽ നയന ഈ കാര്യങ്ങളെല്ലാം ദേവയാനി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവയാനി മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഓഫീസിൽ നടന്ന കാര്യങ്ങളെ പറ്റി ദേവയാനി സൂചിപ്പിച്ചു. അപ്പോഴും മുത്തശ്ശൻ പറഞ്ഞത് ആദർശിന് ഇങ്ങനെ മാറ്റമുണ്ടെങ്കിൽ, അവന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവൻ തന്നെ അത് മാറ്റിയെടുത്തോളും, അല്ലാതെ നിങ്ങൾ ഇടപെടണ്ട എന്നാണ് മുത്തശ്ശി പറഞ്ഞ മുത്തശ്ശിയോടും പിന്നെ ദേവയാനിയോടും മുത്തശ്ശൻ പറഞ്ഞത്. കാരണം മുത്തശ്ശൻ അറിയാലോ എന്തിന്റെ എന്തിന്റെ പേരിലാണ് ആദർശ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ മുത്തശ്ശൻ അറിയാലോ. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ആദർശ് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി മൂർത്തിയെ ഉപദേശിച്ചു, അദ്ദേഹം ഒന്ന് നോക്ക്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആദർശിന്റെ ആരോഗ്യത്തെ ബാധിക്കത്തില്ലേ, ഇത് ശരിയാണോ, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ ശരി ഞാൻ ആദർശ് വരട്ടെ, ആദർശ് വന്നിട്ട് അവനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പ്രശ്നം സോൾവ് ചെയ്യാം എന്നാണ് മുത്തശ്ശൻ പറഞ്ഞത്. എന്നാൽ ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെങ്കിൽ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യം തിരിച്ചറിയണം. ദേവേനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചത് ചന്തുമോളും ഈ കുടുംബവും തമ്മിൽ എന്താണ് ബന്ധം, അവളെ എന്തിനാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്നാണ്. പക്ഷേ മുത്തശ്ശൻ പറഞ്ഞ കാര്യം, ചന്തുമോളുടെ അമ്മ, ചന്തുമോൾക്ക് ഒരു അമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരും അവൾക്ക് ബന്ധുക്കളായിട്ടില്ല. ആ അമ്മ കോമയില് ഹോസ്പിറ്റലാണ്, കോമയായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുവാണ്. അതുകൊണ്ട് തന്നെ അവളെ വിട്ടുകൊടുക്കാനായിട്ട് പറ്റത്തില്ല എന്നും എന്നാൽ ഞാൻ ആദർശിനോട് സംസാരിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കണമെങ്കിൽ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നുള്ള സത്യം കണ്ടെത്തണം. അതായത് ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള സത്യം മൂർത്തി തിരിച്ചറിയണം. എങ്കിൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റത്തുള്ളൂ എന്ന് മൂർത്തിക്ക് അറിയാം. എന്നാൽ ഇതിന്റെ ഇടയിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നടക്കുന്ന അഭി ഈ ഒരു അവസരം നല്ലതുപോലെ മുതലാക്കി. ഇപ്പോ നവ്യയെ അത്രത്തോളം സ്നേഹിക്കുകയാണെന്നല്ലേ എല്ലാവരെയും ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് അഭി വെച്ചിരിക്കുന്നത്. അഭി നേരെ നവ്യയെ കാണാനായിട്ട് നവ്യയുടെ വീട്ടിലെത്തി കുഞ്ഞിനെ കളിപ്പിച്ചു. നവ്യയോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ചന്തുമോളുടെ വരവിനെ കുറിച്ച് അവിടെ നവ്യയോട് പറയുകയും ഇപ്പോ എല്ലാവരും ചന്തുമോളെയാണ് ഒരു അവിടുത്തെ പേരക്കുട്ടിയായിട്ട് കരുതിയിരിക്കുന്നതെന്നും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മോന്റെ കാര്യം അവതാളത്തിലാവത്തില്ലേ, നമ്മളെ മോൻ അവിടേക്ക് വരുമ്പോ ഏറ്റവും കൂടുതൽ ആദ്യത്തെ പേരക്കുട്ടിയായിട്ട് ചന്തുമോളെ ആയിരിക്കും എല്ലാവരും കരുതാൻ പോകുക എന്നൊക്കെ പറഞ്ഞ് നവ്യയുടെ മുന്നിലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി നവ്യയെ പിന്തിരിപ്പിക്കാനായിട്ട് അവർക്ക് എതിരാക്കാനായിട്ടാണ് അഭി തീരുമാ ശ്രമിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്ക് ടാറ്റാ, ബൈ.